ഉദ്ഘാടന പ്രസംഗത്തിൽ മോൺസിഞ്ഞോർ സൂചിപ്പിച്ചതുപോലെയും അധ്യക്ഷ പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ഷെറി അവതരിപ്പിച്ചതുപോലെയും വളരെ ഗൗരവമായ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് പൊതുസമൂഹത്തിൻ്റെ പ്രാതിനിധ്യം പേറിക്കൊണ്ട് നാം എല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നത്, ചൈനയിൽ റോഡ് വികസനത്തിന് സ്ഥലം ഏറ്റെടുത്തപ്പോൾ ഒരു വീട്ടുകാരന് ആ സ്ഥലം കൊടുക്കാൻ തയ്യാറായില്ല. ചുറ്റുപാടുമുള്ള എല്ലാ സ്ഥലങ്ങളും സർക്കാർ അക്വയർ ചെയ്തെങ്കിലും റോഡിൻ്റെ നടുക്ക് ഒരു വീട് മാത്രം നിൽക്കുന്ന ചിത്രം മാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഒരു പൗരന് അദ്ദേഹത്തിൻ്റെ ഭൂമി വിട്ടുകൊടുക്കാൻ ന്യായമായ കാരണങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാതിരിക്കുക എന്ന നീതിബോധം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് ഉണ്ട് എന്ന് ആ ഓർമ്മപ്പെടുത്തലാണ് ആ ചിത്രം. സ്വേച്ഛാധിപതികളും അതുപോലെ തന്നെ ഏകാധിപതികൾ പോലും ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ജനാധിപത്യ രാജ്യമെന്ന് നാം വളരെ അഭിമാനത്തോടുകൂടെ ഭാരതത്തിൻ്റെ പേര് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് തല ഉയർത്തി നിൽക്കുന്ന ഈ മഹാരാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത നിയമത്തിൻ്റെ പേരിൽ കാലാകാലങ്ങളായി പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് കൈമാറ്റം കിട്ടി വന്നതും രേഖാമൂലം സർക്കാരിൻ്റെ പട്ടയമുള്ളതും കാശ് കൊടുത്ത് വാങ്ങിച്ചു എന്ന ബോധ്യമുള്ളതുമായ സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോകണം എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകുമ്പോൾ അത് ഏത് നിയമത്തിൻ്റെ പേരിലാണെങ്കിലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ ജനാധിപത്യ ബോധവും നീതിബോധവുമുള്ള ഒരു സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. കാണുന്നത് അത് കേരളത്തിൻ്റെ സാമാന്യ ജനങ്ങളുടെ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മുനമ്പത്താണെങ്കിൽ അത് നാളെ മറ്റൊരിടത്ത് വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവാണ് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കണം. സർക്കാരുകൾക്കാണ് സാധിക്കുക. ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് അധികാരത്തിലേറിയവർക്കാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനായിട്ട് ഉത്തരവാദിത്തമുള്ളത്. ന്യായമായി ഉയർത്തപ്പെടുന്ന ആവശ്യങ്ങളോട് നീതിബോധത്തോടുകൂടെ പ്രതികരിക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, അത് കേന്ദ്രത്തിലേതായാലും കേരളത്തിലേതായാലും സാധിക്കണമെന്നതാണ് നമ്മൾ ഉന്നയിക്കുന്ന വിഷയം. മുനമ്പം ചെറായി പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ 1989 മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട 1000-ത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥരുൾപ്പെടെ 600-ൽ പരം കുടുംബങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്താണ് waqf board അവകാശം ഉന്നയിച്ചിട്ട് 5-6 വർഷമായിട്ടുള്ളത്. അന്നത്തെ ആ പ്രദേശത്തെ ഭൂമിയുടെ 2 മടങ്ങ് വില നൽകിയിട്ടാണ് 89 മുതൽ 93 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ഭൂമിയുടെ വ്യാപാരം ഫറൂഖ് കോളേജ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഫറൂഖ് കോളേജ് സമ്പാദിച്ച പണത്തിനോ പ്രസ്തുത പണം ഉപയോഗിച്ച് മറ്റെവിടെയെങ്കിലും ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭൂമിക്കോ ആണ് വഖഫ് അവകാശം ഉന്നയിക്കേണ്ടത്. ഈ ഭൂമി സത്യത്തിൽ വഖഫ് പറയുന്ന വഖഫിന് അവകാശപ്പെട്ടതാണെങ്കിൽ ഫറൂഖ് കോളേജ് മുനമ്പത്ത് വിറ്റ സ്ഥലം കൊണ്ട് വാങ്ങിച്ച സ്ഥലത്തിനോ പണത്തിനോ ആണ് അവകാശം ഉന്നയിക്കേണ്ടത്. അല്ലാതെ മുനമ്പത്ത് താമസിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ട് ആ സ്ഥലം സ്വന്തമാക്കാനല്ല ശ്രമിക്കേണ്ടത്. നിയമപ്രകാരം ഭൂമിയുടെ ക്രയവിക്രയത്തിനെതിരെ വർഷങ്ങൾക്ക് ശേഷം ദുരൂഹമായ സാഹചര്യത്തിലാണ് വഖഫ് അവകാശം ഉന്നയിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് അന്യായമായൊരു അവകാശവാദമാണ് വഖഫ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ സേട്ട് waqf board ഫറൂഖ് കോളേജിന് കൊടുത്തു എന്ന് പറയുന്ന ഈ സ്ഥലത്തിന്റെ ആധാരം പരിശോധിച്ചാൽ അറിയാം അതിൻ്റെ അകത്ത് പല കണ്ടീഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവമായി പഠിക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കടമയുണ്ട് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങളുടെ അവസ്ഥ കേരള മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. തങ്ങളുടെ ഭൂമി വഖഫ് ബോർഡിന്റെ രേഖകളിൽ ഉൾപ്പെട്ടതിനാലും കേസുകൾ നടക്കുന്നതിനാലും ക്രയവിക്രയം നടത്താനോ പണയപ്പെടുത്തി ലോൺ എടുക്കാനോ ഉടമസ്ഥർക്ക് കഴിയുന്നില്ല. വലിയ പണം മുടക്കി ഹൈക്കോടതിയിൽ കേസ് നടത്തേണ്ടി വരുന്നത് നിർധനരായ മുനമ്പം നിവാസികൾക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. മറുപക്ഷം അതിശക്തരായതിനാലും വഖഫ് നിയമവും waqf ബോർഡും അവർക്ക് പിന്തുണ നൽകുന്നതിനാലും കേസിന്റെ ഭാവിയെക്കുറിച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് വലിയ ആശങ്കകളുണ്ട്. വില കൊടുത്ത് വാങ്ങിയ തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ഗതികേടിലാണ് ആ പാവപ്പെട്ട ജനങ്ങൾ. കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ജീവിക്കാനും സ്വത്തുകൾ നിയമാനുസൃതം ആർജിക്കുവാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ലംഘനവുമാണ് മുനമ്പത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരള സർക്കാരിൻ്റെ നിഷ്ക്രിയാവസ്ഥയെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഒരു മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന നിരുത്തരവാദപരമായ പ്രതികരണമാണ് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുവാനായിട്ട് അടിയന്തരമായി നയരൂപീകരണം നടത്തിയതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരെന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ഒരു നയരൂപീകരണം നടത്തുവാനായിട്ട് തത്രപ്പെട്ട നമ്മുടെ കേരള സർക്കാർ മുനമ്പത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങളോട് കണ്ണടച്ചിരിക്കുന്നത് അത്യന്ത ഖേദകരവും അപലപനീയവുമായ കാര്യവുമാണ്. എന്തുകൊണ്ടാണ് അവിടെ നടക്കുന്ന നീതി നിഷേധങ്ങളിൽ ഇടപെടാനായിട്ട് സർക്കാർ മടി കാണിക്കുന്നത്? ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന അധികാരികളുടെ ഒഴുക്കൻ മറുപടി ഒരു ന്യായീകരണവും അർഹിക്കുന്ന കാര്യമല്ല. ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഇത്തരത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്നതിലൂടെ എന്ത് നേട്ടമാണ് സർക്കാരിന് ഉണ്ടാകുന്നത്? യാതൊരു സാമൂഹിക അവബോധവും ഇല്ലാതെ മതസ്പർദ്ധയ്ക്ക് പോലും കാരണമാകാവുന്ന തരത്തിലുള്ള പെരുമാറ്റം ചില നിക്ഷിപ്ത താല്പര്യക്കാരിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നതും നാം കാണാതെ പോകരുത്. വഴിമുട്ടിയ പാവപ്പെട്ട ജനതയുടെ നിലവിളിക്കും കണ്ണുനീരിനും ഈ പരിഷ്കൃത സമൂഹത്തിൽ ഒരു വിലയും കൽപ്പിക്കപ്പെടുന്നില്ല എന്നത് ഖേദകരമാണ്. ബഹുസ്വരതയ്ക്ക് ഗൗരവതരമായ ഭീഷണികൾ സൃഷ്ടിക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് തടയിടാനായിട്ട് നമ്മുടെ സമൂഹത്തിലെ ബഹുമാന്യരായ ആത്മീയ, സമുദായ, സാംസ്കാരിക നേതാക്കന്മാർക്ക് സാധിക്കുകയില്ലേ എന്ന് നാം ചോദിക്കുകയാണ്. മതങ്ങളുടെ പേരിൽ വേർതിരിക്കപ്പെടാതെ, വിഭജിപ്പിക്കപ്പെടാതെ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി മുന്നേറാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദരവോടുകൂടെ പരസ്പരം കാണാനും സഹകരിക്കുവാനും പരസ്പരം സംസാരിക്കുവാനും നമുക്ക് സാധിക്കണം. നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുന്ന പരാതികളും പരിഭവങ്ങളും ഗവൺമെന്റ് ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ മതങ്ങൾക്കുള്ള ഭരണഘടനാനുസൃതമായ അവകാശങ്ങളുടെ നിഷേധം ഒരിക്കലും ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതേസമയം തന്നെ മുനമ്പത്ത് സംഭവിക്കുന്നത് പോലെയുള്ള നീക്കങ്ങൾ രാജ്യത്ത് ഒരിടത്തും ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പൊതുജന ജീവിതത്തെ ദുസ്സഹമാക്കുന്ന, പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ വെല്ലുവിളിക്കുന്ന, മാനുഷിക പരിഗണനയ്ക്ക് പോലും പ്രാധാന്യം നൽകാത്ത സംവിധാനങ്ങൾ ഏത് നിയമത്തിന്റെ പേരിലായാലും തിരുത്തപ്പെടുക തന്നെ വേണം. മുനമ്പത്ത് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധിക്ക് സമാനമായ നീക്കങ്ങൾ ഇനി ഒരിക്കലും ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടാകാതിരിക്കുവാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എടുക്കേണ്ടതാണ് എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു.
പൊതുജനത്തിന്റെ സ്വത്തിനും മൗലിക അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ മതേതരത്വത്തിനും വെല്ലുവിളിയായി മാറിയേക്കാവുന്ന ചട്ടങ്ങളും നിയമങ്ങളും ഭേദഗതി ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആശങ്കകൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നും നമ്മൾ സർക്കാരുകളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം സംബന്ധിച്ച് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി KCBCയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാബയും CBCIയുടെ പ്രസിഡന്റ് അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവും ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് രേഖാമൂലം കത്തുകൾ കൊടുത്തിട്ട് മുനമ്പത്തെ വിഷയത്തിൽ ഗൗരവമായ ശ്രദ്ധ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഭ എക്കാലവും പ്രതിരോധം അർഹിക്കുന്ന ആളുകളോടൊപ്പം പ്രതിരോധത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. വേദനിക്കുന്ന മനുഷ്യരോടൊപ്പം സഭ എന്നും നിലപാടെടുത്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ കത്തോലിക്ക സഭ മുഴുവനും മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കപ്പെടണമെന്ന് ഗൗരവമായി തന്നെ സർക്കാരിനോടും JPCയോടും ഒക്കെ അഭിനന്ദ പിതാക്കന്മാർ രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ജനസഞ്ചയത്തെ സാക്ഷി നിർത്തി നമ്മൾ പറയുന്നു, മുനമ്പത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങളുടെ മേലെ ആര് കുതിര കയറാൻ വന്നാലും ഈ സമൂഹം അതിന് അവരെ വിട്ടുകൊടുക്കുകയില്ല. ഏതറ്റം വരെ പോയാലും മുനമ്പത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ പോരാടുകയും നമ്മൾ വിജയിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.